അടുത്തത് വൃശ്ചികക്കൂറ്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖലയിൽ നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളൊക്കെയും ഉണ്ടാകും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുകയും ജോലിയിൽ നല്ല സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. പൊതുപ്രവർത്തകർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങളിൽ നിന്നും നേട്ടങ്ങളൊക്കെയും ഉണ്ടാകും. ജീവിത പുരോഗതിക്കായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. ബന്ധുക്കൾ സഹായിക്കും. ശത്രുക്കൾ പരാജയപ്പെടും. അകന്നു നിന്നവരൊക്കെയും അടുക്കും. സൗഭാഗ്യകരമായ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.